വിദേശ പഠനത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് മാന്യപ്രേക്ഷകർക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിതിലൂടെ പറയുവാനായിട്ട് ശ്രമിക്കുന്നത് അബ്രോഡ് സ്റ്റഡിക്ക് പോകുന്ന കുട്ടികളുടെ രക്ഷകർത്താക്കളും കുട്ടികളും അറിയുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ്. അതായത് ഞാനറിഞ്ഞ കാര്യങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. ഒരിക്കൽ കൂടി അബ്രോഡ് സ്റ്റഡിയുടെ ഈ ലക്കത്തിലേക്ക് സ്വാഗതം. തുടർന്ന് നമ്മൾ ചെയ്യേണ്ടത് ഐഎൽസിൻ്റെ റിസൾട്ടും മറ്റും വെച്ചുകൊണ്ട് ഏജൻസി അറിയിക്കുക എന്നുള്ളതാണ്. ഐഎൽസിൻ്റെ കാനഡയുടെ minimum score six point five ആണ്. ഇത് തന്നെ പല രാജ്യങ്ങൾക്കും സിക്സ് പോയിൻറ്റ് ഫൈവ് ആണ്. ഓസ്ട്രേലിയ, യു എസ് അങ്ങനെയൊക്കെ ആണെങ്കിൽ അത് സെവൻ ആണെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് സിക്സ് പോയിൻറ്റ് ഫൈവ് കിട്ടി, മിനിമം സ്കോർ കിട്ടി, നമ്മൾ എലിജിബിൾ ആണ്. കോളേജിൽ സീറ്റ് ഉറപ്പിക്കുന്നതിനായിട്ട് നമ്മളൊരു തുക അടയ്ക്കേണ്ടതായിട്ടുണ്ട്. അതവർ ഇമെയിൽ വഴി നമ്മൾ അറിയിക്കും. ആ തുക ഏജൻസി നമ്മളോട് പറയും. ആ തുക വരുന്നത് ഒരു ഒന്നര ലക്ഷം അല്ലെങ്കിൽ ഒന്നേ മുക്കാൽ അല്ലെങ്കിൽ ഒന്നേ എൺപത് ഒന്നേ അറുപത് ആ റേഞ്ചിലൊക്കെ ആയിരിക്കും വരുന്നത്. ഏതാണ്ട് ഒരു രണ്ട് ലക്ഷത്തിന് താഴെ സീറ്റ്, നമ്മുടെ സീറ്റ് അവിടെ ഉറപ്പിക്കുന്നതിനായിട്ട് നമ്മൾ അടയ്ക്കേണ്ടതായിട്ടുണ്ട്. ഇതിന് മുന്നേ തന്നെ നമ്മൾ ബാങ്ക് വായ്പയ്ക്കുള്ള ശ്രമം തുടങ്ങിയിരിക്കണം. വിദേശ വായ്പ, അതുകൂടാതെ പേഴ്സണൽ ലോൺ, പ്രോപ്പർട്ടി വെച്ചിട്ടുള്ള ലോൺ, ഇതിനുള്ള ശ്രമം എല്ലാം നമ്മൾ നേരത്തെ തന്നെ തുടങ്ങിയിരിക്കണം. ഇല്ലെങ്കിൽ നമുക്ക് സമയ യഥാസമയങ്ങളിൽ നമുക്ക് ഫീസിൻ്റെ കാര്യങ്ങളും മറ്റ് പൈസയൊന്നും അടക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടാവും. അത് നമ്മുടെ മുന്നോട്ടുള്ള പ്രയാണത്തിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും. പൈസ കയ്യിലുള്ളവർക്ക് പ്രശ്നമില്ല. നമ്മൾ ബാങ്കുകളുടെ മുന്നിൽ ചെന്നാൽ കാണാം വിദേശ വായ്പ ഒരു കോടി വരെ എന്നൊക്കെ നമ്മൾ കാണാറുണ്ട്. അതിനെ അതിലേക്ക് എത്താനുള്ള കടമ്പകൾ നിരവധിയാണ്. അവസാനം നമുക്ക് മടുത്ത് നമ്മൾ ഉപേക്ഷിച്ച് പോരേണ്ടതായിട്ട് വരും. ചിലപ്പോൾ എല്ലാം കഴിയുമ്പോഴായിരിക്കും എല്ലാ കാര്യങ്ങളും ഓക്കെ ആയി കഴിയുമ്പോഴായിരിക്കും ഒരു കടലാസിൻ്റെ കുറവ് കാണുന്നത്. അപ്പോൾ ബാങ്ക് പറയും തരാൻ നിവൃത്തിയില്ല എന്ന് പറയുമ്പോൾ നമുക്ക് ആകെ കൂടി പ്രശ്നങ്ങളാവും. കൂടാതെ നമ്മൾ സമീപിച്ചിരിക്കുന്ന ഏജൻസി തന്നെ ചിലപ്പോൾ നമുക്ക് വായ്പകൾ ശരിയാക്കി തരും. അങ്ങനെയുള്ള ബാങ്കുകൾ നിരവധിയുണ്ട്. പ്രൈവറ്റ് ബാങ്കുണ്ട്, പിന്നെ സഹകരണ ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് പോകുന്ന ആൾക്കാരുണ്ട്. പക്ഷേ എപ്പോഴും നല്ലതൊരു നാഷണലൈസ്ഡ് ബാങ്കിൽ നമ്മൾ സമീപിക്കുക, അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, നമ്മുടെ കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞ് മാനേജരോട് സംസാരിച്ച് ഓഫർ ലെറ്റർ കൊടുത്തിട്ട് കാര്യങ്ങൾ സംസാരിക്കുക. ഇതിനുവേണ്ടി കുറച്ച് അലച്ചിലുണ്ട്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, ഒരു വർഷത്തെ പ്രോസസ്സ് ഇതിന് വേണ്ടി വരും ഈ കാര്യങ്ങളൊക്കെ ശരിയായി വരാനായിട്ട്. വിദേശ വായ്പ അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ വീടിൻ്റെ ആധാരവും മറ്റു രേഖകളെല്ലാം ബാങ്കുകാർ ചോദിക്കും. അത് കൊടുക്കുവാൻ നമ്മൾ ബാധ്യസ്ഥരുമാണ്. ബാങ്കുകാർ ഇതിനോടൊപ്പം ചോദിക്കുന്ന രേഖകൾ ആധാരം, മുന്നാധാരം, ലൊക്കേഷൻ സ്കെച്ച്, കരമടച്ച receipt, income certificate, salary holder ആണെങ്കിൽ ആറുമാസത്തെ സാലറി സ്ലിപ്പ്, മുദ്രപത്രം തുടങ്ങിയ കാര്യങ്ങൾ വേണ്ടിവരും. കൂടാതെ ആപ്ലിക്കൻറ്റ് വേണ്ടത് ആധാർ കാർഡ്, കുട്ടിക്ക് പാൻ കാർഡ് വേണം, applicant, co applicant, driving licence, passport, living expense, plus two certificate, loan application, diploma ഉണ്ടെങ്കിൽ diploma, tenth tenth pass certificate, plus ടുവിൻ്റെ സർട്ടിഫിക്കറ്റ്, ഇതെല്ലാം നമ്മൾ കറക്റ്റായിട്ട് തയ്യാറാക്കി വെക്കണം. ഇതിൻ്റെയൊക്കെ പേപ്പർ വർക്കിന് ഒത്തിരി സമയം എടുക്കും. ബാങ്കുകാർ ഇടയ്ക്കിടയ്ക്ക് നമ്മളോട് ഓരോ കാര്യങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കും. ഇതൊക്കെ കൊടുക്കുവാൻ നമ്മൾ അക്ഷയിൽ നിന്ന് പല കടലാസുകൾ എടുക്കേണ്ടതായിട്ട് വരും. അതിനുള്ള സമയം വേണം. ഏറ്റവും പെട്ടെന്ന് നമുക്ക് ലോൺ ശരിയാക്കി എടുക്കുക എന്നുള്ളതാണ്. അതിന് നല്ലൊരു നാഷണലൈസ്ഡ് ബാങ്ക് തന്നെയായിരിക്കും ഞാൻ പറയുന്നത്. തുടർന്ന് നമുക്ക് ഓഫർ ലെറ്റർ കിട്ടും. കോളേജിലെ ഓഫർ ലെറ്റർ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും സന്തോഷമായി. തുടർന്ന് നമ്മൾ ചെയ്യേണ്ട കാര്യം ഫസ്റ്റ് ഇയർ ഫീസ് അടയ്ക്കുക എന്നുള്ള ഒരു കർത്തവ്യമാണ്. അതിനോടൊപ്പം തന്നെ ജി ഐ സി എമൗണ്ടും അടയ്ക്കണം. ഫസ്റ്റ് ഇയർ ഫീസ് ഏതാണ്ട് പന്ത്രണ്ട് ലക്ഷം രൂപ മുതൽ ഒരു പതിനെട്ട് ലക്ഷം രൂപ വരെ കോളേജിൻ്റെ ഫസ്റ്റ് ഇയർ ഫീസ് വരും. അത് ഓരോ കോളേജിനെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കും. കൂടാതെ G I C amount G I C amount എന്ന് പറഞ്ഞാൽ കുട്ടി അവിടെ പോയാൽ ജീവിക്കുവാനുള്ള, ജോലിയൊന്നും കിട്ടിയില്ലെങ്കിലും പഠിക്കുന്ന സമയത്ത് അയാൾക്ക് ജീവിക്കുവാനുള്ള ഒരു പൈസ അവിടെ ഉണ്ടാകണം. അവിടുത്തെ ബാങ്കിലാണ് അത് അത് നമ്മൾ നിക്ഷേപിക്കേണ്ടത്. അപ്പോൾ അതിലേക്കായിട്ട് ഒരു പന്ത്രണ്ട് ലക്ഷം രൂപ ജി ഐ സി, കാനഡയുടെ ജി ഐ സി എമൗണ്ട് ഇപ്പോൾ അതാണ്, പന്ത്രണ്ട് ലക്ഷം രൂപ അവിടുത്തെ ബാങ്കിൽ നമ്മൾ നിക്ഷേപിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നമ്മൾ കണക്കൂട്ടി വരുമ്പോൾ പന്ത്രണ്ടും പന്ത്രണ്ടും ഇരുപത്തിനാല്, പിന്നെ അതുകൂടാനുള്ള മറ്റുള്ള എമൗണ്ട് കൂടുമ്പോൾ ഒരു ഇരുപത്തഞ്ച് ലക്ഷം ഇപ്പോൾ തന്നെയായി. വിദേശ വായ്പ കോളേജിലേക്ക് ഡയറക്റ്റാണ് ബാങ്കിൽ നിന്ന് അടയ്ക്കുന്നത്. കാരണം ഈ ലോൺ പാസ്സാക്കി എടുക്കാനായിട്ട് അതിൻ്റെ പ്രോസസ്സിങ് ഫീസ് എന്ന് പറഞ്ഞിട്ടൊരു ഒരു പതിനഞ്ച് പതിനയ്യായിരം രൂപ നമ്മൾ കാണണം. ബാങ്കിൻ്റെ മറ്റ് ചിലവുകളിലേക്കായിട്ടൊക്കെ ഈ പൈസ നമ്മൾ കാണണം. ലോൺ എമൗണ്ടൊക്കെ ആദ്യമേ തന്നെ ശരിയാക്കി വെച്ചില്ലെങ്കിൽ ഉള്ളൊരു കുഴപ്പം, അവർ പറയുന്ന സമയത്ത് നമുക്ക് ഫീസ് അടയ്ക്കാനും ജി ഐ സി അടയ്ക്കാനും പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാവും. അങ്ങനെ വരുമ്പോഴുണ്ടാവുന്നൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഓഫർ ലെറ്റർ ലഭിക്കുന്നതിനായിട്ട് നമ്മളൊരു ഒന്ന് അറുപത് അല്ലെങ്കിൽ ഒന്ന് എഴുപത്തഞ്ച് അല്ലെങ്കിൽ ഒന്ന് എൺപത് കോളേജിൽ അടച്ചിട്ടുണ്ടാവും. ആ പൈസയും ആപ്ലിക്കേഷൻ ഫീയും നഷ്ടമാകും എന്നുള്ളതാണ്. ഇങ്ങനെ ലോൺ ശരിയാകാതെ വരുമ്പോൾ കുട്ടികൾക്ക് നമ്മളോടൊരു നീരസം തോന്നാനിടയുണ്ട്, രക്ഷകർത്താക്കളോട്. നമ്മളെത്രയും ബുദ്ധിമുട്ടാഞ്ഞിട്ടാണ് നമുക്ക് ലോണൊന്നും പാസ്സാകാഞ്ഞത് എന്നവർ തെറ്റിദ്ധരിക്കപ്പെടാനിടയുണ്ട്. കാരണം പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുന്ന കുട്ടികളാണ്, നമ്മളെ വിടാനായിട്ട് അവർക്ക് താല്പര്യമില്ല എന്നുള്ളൊരു ധാരണയിലായിരിക്കും കുട്ടികളുടെയും പോക്ക്. അതുകൊണ്ട് നമ്മൾ ഏജൻസി, ഏത് ഏജൻസിയാണോ ആ ഏജൻസിയായിട്ട് നിരന്തരം രക്ഷകർത്താക്കൾ ബന്ധപ്പെട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി ലോണിൻ്റെ ഒരു കാര്യങ്ങളെല്ലാം കൃത്യതയോടെ ചെയ്യാനുള്ള ഒരു ആർജവം നമുക്കുണ്ടാവണം. വിദേശ വായ്പ നമുക്ക് ബാങ്കുകൾ അനുവദിക്കുന്നത് പതിനഞ്ച് വർഷത്തേക്കാണ്. കുട്ടി പഠിച്ചു കഴിഞ്ഞിട്ട് അടച്ചു കഴിഞ്ഞാൽ മതി എന്നുള്ളൊരു സമാധാനം ആണ് ഈ വിദേശ വായ്പ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾ നമ്മുടെ ബാങ്ക് വഴിയാണ് പൈസ കോളേജിലേക്ക് ട്രാൻസ്ഫർ ചെയ്യേണ്ടത്. അത് ഏജൻസി പറയും. ഏജൻസി അതിനൊരു അക്കൗണ്ട് നമ്പറും തരും. അതുവഴിയായിരിക്കണം നമ്മൾ പൈസ അടയ്ക്കേണ്ടതായിട്ടുള്ളത്. പിന്നെ ഏജൻസി പറയുന്ന കോളുകൾ നമ്മളെപ്പോഴും ശ്രദ്ധിച്ചിരിക്കണം. അവർ വരുന്ന അവിടെ നിന്ന് വരുന്ന കോളുകൾ എപ്പോഴും അറ്റൻഡ് ചെയ്യുക. പിന്നെ കോളേജിൽ നിന്ന് മെയിലുകൾക്ക് ഉടൻ തന്നെ മറുപടി കൊടുക്കണം. അത് നമ്മുടെ ഏജൻസിയിലെ നമ്മുടെ കൗൺസിലറായിട്ട് ബന്ധപ്പെട്ട് എന്താണ് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം മറുപടി കൊടുക്കുവാനായിട്ട്. അല്ലെങ്കിൽ നമുക്ക് അവസാന നിമിഷം വിസയുടെ കാര്യത്തിലൊക്കെ വരുമ്പോൾ വലിയ പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് രക്ഷകർത്താക്കളും ശ്രദ്ധാലുവായിരിക്കുക. നമ്മൾ ഫീസ് ഫസ്റ്റ് ഇയർ ഫീസൊക്കെ അടച്ചു കഴിഞ്ഞാൽ ഒരു രണ്ട് ദിവസം എടുക്കും അതിനൊരു മറുപടി നമുക്ക് കിട്ടാൻ. അവിടെ കോളേജിൽ കിട്ടിയോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് ദിവസം അതിന് സമയമെടുക്കും. അവർ കൃത്യമായി നമ്മൾക്ക് മെയിൽ ചെയ്തുകൊണ്ടിരിക്കും. അതുപോലെ ഏജൻസിയും നല്ല ഏജൻസി ആണെങ്കിൽ അവരും കൃത്യമായി നമ്മളെ ഓരോ കാര്യങ്ങൾ അറിയിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഡെയിലി രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ മെയിൽ ചെക്ക് ചെയ്യാനായിട്ട് പറയണം. ഉടനടി വിദേശത്തേക്ക് പോകണം, പഠിക്കണം എന്നുള്ള രീതിയിൽ ഒരു പ്രശ്നമില്ല, അവിടെ ചെന്നാൽ ഒത്തിരി പൈസ ഉണ്ടാക്കാം, പെട്ടെന്ന് തന്നെ ഞാൻ ലോൺ അടച്ച് തീർത്തേക്കാം കുട്ടികൾക്കുണ്ട്. അപ്പോൾ രക്ഷകർത്താക്കളും അറിവില്ലാത്ത രക്ഷകർത്താക്കളാണെങ്കിൽ അവരും ധരിക്കും, ഓ ഇപ്പോൾ തന്നെ അത് അടച്ച് പൂർത്തി കഴി കഴിക്കും എന്നുള്ള ധാരണയിലാണ്. പക്ഷേ ഇപ്പോൾ വളരെ കാര്യങ്ങൾ പ്രശ്നത്തിലേക്കാണ് പോകുന്നത്. ജോലിയില്ലാത്ത പാർട്ട് ടൈം ജോലി പോലും അവിടെ കിട്ടാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. കുട്ടികളുടെ ഒരു തള്ളിക്കയറ്റം കാരണം അങ്ങനത്തെ ചില പ്രോബ്ലംസ് അവിടെ ഉണ്ട്. പക്ഷേ ശ്രമിക്കുന്നവർക്കത് കിട്ടുന്നുമുണ്ട്. അപ്പോൾ നമ്മുടെ കുട്ടികളെ ബോധവാന്മാരാക്കേണ്ട ഒരു ഉത്തരവാദിത്വം നമുക്ക് കൂടിയുണ്ട്. നമുക്കിതിനെപ്പറ്റി അറിവില്ലെങ്കിൽ ഇതിൻ്റെ എക്സ്പേർട്ടുകൾ ആരാണെന്ന് വെച്ചാൽ അവരെ കണ്ടിട്ട് അവരെ കണ്ട് സംസാരിക്കുകയും പിന്നെ അതുകൂടാതെ ഈ ഏജൻസിയായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുകയും മറ്റും ചെയ്തു കഴിഞ്ഞാൽ ഏറെക്കുറെ നമുക്ക് കുട്ടിക്കും ബോധ്യമാവും ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ എന്നുള്ളത്. കേട്ടപാടെ കൊള്ളപ്പലിശയിൽ ഒരു ലോണൊക്കെ എടുത്ത് പോയി അവിടെ ചെന്നിട്ട് നമുക്കൊരു പാർട്ട് ടൈം ജോബ് കിട്ടിയില്ല, സെക്കൻഡ് ഇയർ ഫീസ് അടക്കണം, ജീവിച്ചു പോകാൻ ജീവിച്ചു പോകാനുള്ള സാഹചര്യം ഉണ്ടാകണം, നമ്മൾ കൊണ്ടുപോയ പൈസ തീർന്നു, ഇങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോൾ വീണ്ടും വീട്ടുകാർ ഇവിടെ നിന്ന് പൈസ അയച്ചു തരേണ്ട ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ വരും. അങ്ങനെ ഇപ്പോൾ പോകുന്ന കുട്ടികളെല്ലാം സാധാരണക്കാരുടെ മക്കളാണ് പോകുന്നത്. അപ്പോൾ ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മൾ ഇതിലേക്ക് ഇറങ്ങിത്തിരിക്കുവാനായിട്ട്. അച്ഛൻ്റെയും അമ്മയുടെയും ഒരു സാലറി മനസ്സിലാക്കി വരവ് ചെലവ് കണക്കുകൾ എങ്ങനെയാണെന്നൊക്കെ കുട്ടിയെ പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ട ഒരു ഉത്തരവാദിത്വം നമുക്കുണ്ട്. ചിലപ്പോൾ ഒരു വീട്ടിൽ അച്ഛന് മാത്രമേ ജോലി ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അച്ഛൻ്റെ വരവ്, ആ വരവ് കൊണ്ട് ഈ തിരിച്ചടവ് സാധ്യമാണോ?
ചിലപ്പോൾ വിദേശ വായ്പയ്ക്ക് കുട്ടിക്ക് രണ്ട് വർഷം കഴിയുമ്പോൾ അടച്ചാൽ മതിയാവും. പക്ഷേ എങ്കിലും അതിൻ്റെ ഒരു ചെറിയ പലിശയൊക്കെ കയറി വന്ന് നല്ലൊരു എമൗണ്ടായിട്ട് മാറും അത്. അപ്പം അതിനുള്ള സാധ്യതകളും സാഹചര്യങ്ങളൊക്കെ നമുക്കുണ്ടോ എന്നൊക്കെ മനസ്സിലാക്കിയിട്ട് ഇതിനെക്കുറിച്ച് കുട്ടിയെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയും ഒരു കൃത്യമായ പ്ലാനിങ് ചേർന്നിരുന്ന് തയ്യാറാക്കുകയും വേണം. അപ്പോൾ കുട്ടിക്ക് ബോധ്യവും അച്ഛൻ്റെ വരുമാനം ഇത്രയാണ്, അതനുസരിച്ച് എനിക്ക് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുകയുള്ളൂ, എങ്ങനെയൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാം, ഇതൊക്കെ ഒരു ഒരു പ്ലാനിങ്ങിലൂടെ മാത്രമേ നടക്കുകയുള്ളൂ. അവൻ വീട്ടിൽ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെയാണ് അവിടെ ചെന്നിട്ട് ചെയ്യേണ്ടത്. അടുക്കളയിൽ ഭക്ഷണം പാകം പാകം ചെയ്യുക, കുളിമുറി, അതുപോലെ ടോയ്ലറ്റ്, ഇതെല്ലാം നമ്മൾ കൃത്യമായി ക്ലീൻ ചെയ്യുക. ഇതെല്ലാം അവിടുത്തെ ഒരു ശീലമായിട്ട് നമ്മൾ കൊണ്ടുപോകണം. ഇപ്പം ഇതിനെല്ലാം അവൻ പ്രാപ്തനാണോ എന്നും കൂടി ചോദിച്ച് മനസ്സിലാക്കണം. വളരെ താഴ്ന്ന നിലയിലുള്ള ജോലിയും കൂടി കുട്ടി അവിടെ ചെന്നാൽ ചെയ്യുവാനായിട്ട് തയ്യാറാകണം. കൂടാതെ കുട്ടി എടുത്തിരിക്കുന്ന വിഷയം പഠിച്ച് പാസ്സാകുവാനായിട്ട് കുട്ടിക്ക് കഴിയുമോ, അങ്ങനെയുള്ള സബ്ജക്റ്റാണോ എടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ ഏത് എളുപ്പത്തിലുള്ള ഒരു ഇതാണോ എടുത്തിരിക്കുന്നത് എന്നും നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അന്ന് രക്ഷകർത്താവ് പ്രത്യേകിച്ച് മനസ്സിലാക്കിയിരിക്കണം. ഇല്ലെങ്കിൽ വിഷയത്തിനൊക്കെ തോറ്റു കഴിഞ്ഞാൽ വീണ്ടും എക്സാമിന് നല്ല ഫീസ് കൊടുക്കേണ്ടതായിട്ട് വരും. അത് നമ്മൾ ഇവിടുന്ന് അയച്ചു കൊടുക്കേണ്ടതായിട്ട് വരും. പഠനവും പാർട്ട് ടൈം ജോബും ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റുമോ? പഠിക്കാനുള്ള സമയം കിട്ടുമോ? വീടിനെയും വീട്ടുകാരെയും അതുപോലെ കൂട്ടുകാരെയൊക്കെ ഓർത്ത് വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണോ തൻ്റെ കുട്ടിയെന്നും അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകാതിരിക്കാനായിട്ട് കുട്ടിയെ പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ടത് നമ്മുടെ കടമ കൂടിയാണ്. വളരെ ദൂരത്തുള്ളൊരു രാജ്യമാണ് കാനഡ. പെട്ടെന്നൊന്നും ഇപ്പോൾ പോകണം എന്ന് വെച്ചാൽ തിരിച്ചു വരാൻ പറ്റാത്ത ഒരു രാജ്യം കൂടിയാണ്. കൂടാതെ ഫ്ലൈറ്റ് ടിക്കറ്റ് വളരെ വലിയ തുകയാണ് നമ്മൾ മുടക്കേണ്ടതായിട്ടുള്ളത്. വിദേശത്തേക്ക് പോകുന്നതിനായിട്ട് നമ്മൾ ഏജൻസിക്ക് നൽകേണ്ട ചില കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. പത്താം ക്ലാസ്സിൻ്റെ certificate, plus two certificate, diploma ഉണ്ടെങ്കിൽ അത്, പിന്നെ I E L T S result, passport, passport size photos കുറച്ചധികം വേണ്ടിവരും. പിന്നെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അത്, പിന്നെ നല്ലൊരു S O P, study gap വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്തേക്ക് നമുക്ക് ഏജൻസിക്ക് നൽകേണ്ടത്. ആദ്യ പ്രാഥമിക ഘട്ടത്തിൽ വേണ്ട കാര്യങ്ങളാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇനി അടുത്ത എപ്പിസോഡിൽ ഒരു എപ്പിസോഡും കൂടി ഈ കാര്യങ്ങൾ പറയാനുണ്ട്, രക്ഷകർത്താക്കൾ അറിയേണ്ട കാര്യങ്ങൾ പറയാനുണ്ട്. അതൊന്ന് എസ് ഒ പിയെക്കുറിച്ചും മെഡിക്കലിനെ കുറിച്ചും വിസയെക്കുറിച്ചുള്ള കാര്യങ്ങളാണ്. അതോടുകൂടി രക്ഷകർത്താക്കൾ അറിയേണ്ട കാര്യങ്ങൾ ഇവിടെ പൂർണ്ണമാകും. അപ്പോൾ അടുത്ത എപ്പിസോഡ് കാണുന്നവരെ നമസ്കാരം.